ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ചലഞ്ചിന്റെ പേരാണ് lucky Bhaskar challenge part 2.
Lucky Bhaskar challenge part 2.
ഇതിനു മുമ്പ് നമ്മൾ പാർട്ട് 1 Lucky Bhaskar challenge ചെയ്തതാണ്, ഇത് പാർട്ട് 2 ആണ് കേട്ടോ.
അതെ
എല്ലാവർക്കും പണിഷ്മെന്റ് ഉണ്ട് ഗൈസ്.
ഗൈസ്, അപ്പോൾ ഈ ബൗളിൽ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബൗളിൽ നമ്മൾ അടിപൊളി ഫുഡ് വയ്ക്കും, ഒരു ബൗളിൽ നമ്മൾ ഏതെങ്കിലും ഒരു കഴിക്കാൻ പറ്റുന്ന ഏതെങ്കിലും ചെറിയ ഫുഡ് ആയിരിക്കും, മൂന്നാമത്തെ ബൗളിൽ പക്ഷേ ചിലപ്പോൾ ഒരു പണിയായിരിക്കും.
ലക്കി ഭാസ്കർ എന്ന് ഇടാൻ കാരണം വേറൊന്നുമല്ല, ലക്കുള്ളവർക്ക് നല്ല ഫുഡ് കഴിക്കാൻ കിട്ടും.
അതെ,
എപ്പോഴത്തെയും പോലെ നറുക്കെടുപ്പിൽ കൂടി തന്നെയാണ് നമ്മൾ ഇത് ബൗള് തുറന്ന് നോക്കുന്നത്. ഇതിൻ്റെ അകത്ത് 1 2 3 എന്ന് എഴുതി മടക്കിയിട്ടുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് എടുക്കുക, 1 ആണ് കിട്ടുന്നതെങ്കിൽ ഈ ബോൾ തുറക്കുക, 2 ആണെങ്കിൽ ഈ ബോൾ തുറക്കുക, അങ്ങനെ.
3 ആണെങ്കിൽ ഈ ബൗൾ.
അതെ
ഗൈസ്, അപ്പോൾ നമുക്ക് ചലഞ്ചിലേക്ക് പോവാം.
ഗൈസ്, അപ്പൊ നമ്മൾ ആദ്യത്തെ റൗണ്ടിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ 3 ബോൾസിന്റെ അടിയിലും 3 കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഒരെണ്ണത്തിൽ നല്ല അടിപൊളി മുട്ടൻ പണി ഉണ്ടാകും. അപ്പൊ നറുക്കെടുപ്പിനുള്ള ബൗൾ ഇവിടെ ശരിയായിട്ടുണ്ട്, നമുക്ക് എടുക്കാം കേട്ടോ.
ആർക്കാണ് മുട്ടൻ പണി കിട്ടുന്നത് നമുക്ക് നോക്കാം ഗൈസ്.
Ready 1 2 3 start. ആ kunjappan തന്നെ ഐശ്വര്യമായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ രണ്ടാമത് ആരെങ്കിലും ഒക്കെ എടുത്തോ? എടുത്തോ എടുത്തോ, രണ്ടെണ്ണം എടുത്തോ, അവിടെ ഇടണം.
അയ്യോ,
അവൻ രണ്ടെണ്ണം എടുത്ത്.
ഗൈസ്, അപ്പോൾ ഭാഗ്യം കുഞ്ഞപ്പനാണെന്ന് രണ്ടെണ്ണം.
അപ്പൊ നമുക്ക് നോക്കാം. ഗൈസ് കിട്ടിയത് 1, കുഞ്ഞിന് 3യാ. അവിടെ കാണിച്ചേ 3 3, അച്ഛക്ക് 2 ആണ് ഗൈസ്.
എനിക്ക് 2 ആണ് ഗൈസ് കിട്ടിയത്.
അപ്പൊ 1 3 2 അല്ലേ ഗൈസ്?
അതെ
അപ്പൊ ആദ്യം എനിക്ക് 1 ആണ് കിട്ടിയത്. എന്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്, ഞാൻ തുറന്നു നോക്കട്ടെ. റെഡി 1 2 3 സ്റ്റാർട്ട്. ഓ എന്റെ ഒരേ kunjappan കാത്തിരുന്ന സാധനമാണ് ഗൈസ്.
ഓ ഗൈസ്,
അവന് സന്തോഷം, എനിക്ക് കിട്ടിയിട്ട് അവന് സന്തോഷം. ഇത് സാൻഡ്വിച്ച് അല്ലേ അച്ഛൻ? സാൻഡ്വിച്ച് ആണ്, സങ്കടപ്പെടേണ്ട അച്ഛക്ക് ഇനി അടുത്ത റൗണ്ടിൽ കിട്ടും. അടിപൊളി സാൻഡ്വിച്ച് ആണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്.
ഇനി ഞാൻ പൊക്കട്ടെ
ഇനി അച്ഛക്ക് 2 ആണ്, 2 പൊക്കിക്കോ. റെഡി 1 2, പൊന്നിപ്പോ പൊക്കല്ലേ?
ഗൈസ്. പണിയാണോ അതോ നല്ലത് വല്ലതും ആയിരിക്കണേ
റെഡി 1 2 3 സ്റ്റാർട്ട്. ഒറ്റ പൊക്ക് പൊക്കണം, ഒറ്റ പൊക്ക് പൊക്കണം.
ഗൈസ്? ലോലിപ്പോപ്പാണ് ഗൈസ്, പണിയില്ല എന്തായാലും.
കോലുമിഠായി, കോലുമിഠായിയാണ്. അപ്പൊ കുഴപ്പമില്ല.
പൊക്കിക്കോ
ഓ കുഞ്ഞപ്പനാണ് അപ്പൊ പണി കിട്ടിയിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നല്ല ലക്കി ആയിരുന്നു കേട്ടോ. ഇപ്രാവശ്യം തുടക്കത്തിൽ തന്നെ പാളിപ്പോയി.
കുഞ്ഞപ്പ.
അയ്യോ
ഗൈസ്, കുഞ്ഞപ്പനാണ് ഇന്നത്തെ ഭാഗ്യവാൻ.
അതെ, ഇന്നത്തെ പേടിച്ചിരിക്കാണ് കേട്ടാ. കുഞ്ഞെ,
ആദ്യം കുഞ്ഞപ്പനിട്ട് പണി കൊടുക്കുക ഗൈസ്.
ഇതിന്റെ അകത്ത് എന്താണെന്ന് പൊട്ടിക്കുമ്പോ മനസ്സിലാവും. ബലൂൺ കിട്ടുന്നത് ആർക്കാണോ അവരുടെ തലയുടെ മുകളിൽ വെച്ച് നമ്മളിത് പൊട്ടിക്കും കേട്ടോ. അപ്പൊ അതിന്റെ അകത്ത് എന്ത് സാധനമാണോ അത് നമ്മുടെ തലയിൽ വീഴും. കുഞ്ഞപ്പന്റെ തലയിൽ വെച്ച് പൊട്ടിക്കാൻ പോവാണേ. റെഡി 1 2, തൊഴുത് പിടിച്ചൊക്കെ നിപ്പുണ്ട്.
Kunjappan തൊഴുതൊക്കെ നിൽക്കുന്നുണ്ട്.
റെഡി 1 2 3 സ്റ്റാർട്ട്. ഓ ഇതിപ്പോ എന്റെ മുഖത്താണല്ലോ മൊത്തം ആയത്. എന്റെ മേത്താണോ ആയത്?
അയ്യോ, കുഞ്ഞപ്പന്റെ തലയുടെ പുറകിലേക്ക് പോത്തായത്.
ഇല്ലേ? അതെ, തലയുടെ പുറകെ കുറച്ചായിട്ടുണ്ട്. ഒരു പിങ്ക് കളറിലെ പൊടിയാണ് ഗൈസ്. കളർ പൊടിയില്ലേ, കളർ പൊടിയാണേ.
ഇത് പൊട്ടിക്കണ ആൾക്ക് കിട്ടണ്ടല്ലോ പണി.
ഓ കയ്യിലൊക്കെ ആയി. എന്റെ പൊന്നെ, പക്ഷെ എന്റെ അടുത്തോട്ടാണല്ലോ മൊത്തം തെറിച്ചത്.
പക്ഷെ നിന്നെ മേത്തൊന്നും ആയിട്ടില്ല.
ആയിട്ടില്ലല്ലേ? അപ്പൊ എന്റെ മേത്തായിട്ടില്ല. കുഞ്ഞപ്പന്റെ
മൂക്കി കേറി.
മൂക്കി കയറിയ നോക്കട്ടെ.
അതിന് തലയുടെ പുറകിലാണല്ലോ മൊത്തം വീണത്.
ഇല്ല ഗൈസ്, തലേ മാത്രമേ കുറച്ച് വീണിട്ടുള്ളൂ. അവന് തന്നെ ആദ്യം ഇത് കിട്ടുമെന്ന് അവൻ വിചാരിച്ചില്ല. ഞങ്ങൾ മൂന്നുപേരും വിചാരിച്ചില്ല ഗൈസ്.
അതെ ഗൈസ്.
എനിക്കോ ചേട്ടനോ കിട്ടുമെന്നാ വിചാരിച്ചത്.
ഗൈസ്, അപ്പൊ ഞാൻ എൻ്റെ കോലുമിഠായി തിന്നാൻ പോവാണ്.
ആ അപ്പൊ ഞാൻ ഇത് തിന്നിട്ടെ. ഓ എന്റെ പൊന്നെ കണ്ണെരിയുന്നല്ല.
ഭാഗ്യവതി.
അപ്പൊ അതേ എന്റെ
അയ്യോ, എൻ്റെ കോലുമിഠായി കോലി പോയി ഗൈസ്.
കോലൂരി പോയാ അത് കുഴപ്പമില്ല. എന്റെ സാൻഡ്വിച്ചിന്റെ ഈ കവറൊക്കെ പൊളിച്ച് ഞാൻ തിന്നട്ടെ. കുഞ്ഞപ്പ അമ്മ തിന്നാൻ പോവാണേ.
കുഞ്ഞപ്പൻ എൻ്റെ കോലെന്ന് തിന്നും. ഓ ഭാഗ്യവതി, ആദ്യത്തേൽ തന്നെ നല്ല ഭക്ഷണം കിട്ടിയില്ലേ.
ചലഞ്ച് അല്ലേ പൊന്നാ?
കുഴപ്പമില്ല ഗൈസ്, നല്ല മാങ്ങയുടെ ഫ്ലേവറാണ്. പാവം kunjappan ആദ്യമേ തന്നെ പണിയായി പോയി ഗൈസ്. അയ്യോ തിന്നണ നോക്കിയടാ,
ഇതൊന്ന് പാമ്പാ, പാമ്പിനായിട്ട്.
ഇതെന്താ പാമ്പിനെ തിന്നണമെന്ന്?
കുറച്ച് കോലിമിട്ടായി വേണോ ഞാൻ ഗൈസ്? അപ്പം നമ്മൾ രണ്ടാമത്തെ റൗണ്ടിലേക്ക് കടന്നിരിക്കുകയാണ്.
അതെ, അപ്പൊ ഇപ്രാവശ്യം എടുക്കുന്നത് ഞാനാണ് കേട്ടോ. ഫസ്റ്റ് എടുക്കട്ടെ കുഞ്ഞപ്പാ? Ready, 1 2 3 start.
നല്ലൊരു പണി തന്നെ കിട്ടി.
ഒരെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. കുഞ്ഞപ്പന് 3 ആണ്.
എനിക്ക് നമ്പർ 1 ആണ് ഗൈസ്. കഴിഞ്ഞ പ്രാവശ്യം നമ്പർ 1-ൽ നല്ല ഫുഡായിരുന്നു.
എനിക്ക് അതെ, എനിക്ക് 2 ആണ് ഗൈസ്. 2 2 2 2 3 3. ആ അപ്പൊ ബാ നോക്കാം.
കുഞ്ഞപ്പ പൊക്കിക്കോ.
3.
ഓ കുഞ്ഞപ്പന് കിറ്റ്കാറ്റാണ് ഗൈസ്.
എനിക്ക് അവന്റെ ആഗ്രഹം പോലെ തന്നെ അവന് കിറ്റ്കാറ്റ് കിട്ടി. അവന്റെ
സന്തോഷം, കയ്യിൽ പണി കിട്ടിയതിന്റെ സന്തോഷമാണ് ഇപ്പൊ.
സന്തോഷം ഒന്ന് കാണട്ടെ. ആദ്യത്തിന് കൊച്ചിന് പണി കിട്ടിയതല്ലേ, ഒന്ന് കാണട്ടെ സന്തോഷം.
ആ ചിരി നോക്കി ഗൈസ്, പോത്ത
പൊന്നാ എന്താണ് അഭിപ്രായം?
കുറച്ച് ചിരി നോക്കി,
ഒന്നും പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല, തിന്നാനുള്ളത് എടുക്കത്തില്ല.
അത് തിന്നാനുള്ള തിരക്കത്തില്ല.
അപ്പൊ ആദ്യം 2 അല്ലേ എനിക്ക്? ഞാൻ തുറക്കട്ടെ.
ആ
അമ്മയുടെ 2 ആണ്. Ready, 1 2 3 start.
ഓ ice cream.
Oh ice cream.
അപ്പൊ എനിക്കൊന്ന് പണി തന്നു ഗൈസ്.
നോക്കാം നോക്കാം, അച്ഛക്ക് നോക്ക്. ചിലപ്പോ ബലൂണിന്റെ ഉള്ളിൽ എന്താന്ന് പറയാൻ പറ്റൂലല്ലോ. ആ ബലൂൺ തന്നെയാണ് ഗൈസ്, പക്ഷെ എന്താണെന്ന് നോക്കാം അതിന്റെ ഉള്ളിൽ. അത് പൊട്ടിച്ചാലേ അറിയാൻ പറ്റുള്ളൂ. ഒരു മിനിറ്റ് ഞാൻ പൊട്ടിക്കാവേ. 1 2 3 സ്റ്റാർട്ട്. കുത്തട്ടെ? അയ്യോ പൊട്ട, എനിക്ക് പേടി, എനിക്ക് പൊട്ടണ സൗണ്ട് പേടിയാ.
കുത്തിട്ട് വിട്ടല്ല.
ഓ അടിപൊളി, നല്ല ഭംഗിയാ കാണാൻ. ഓ നിറച്ചു പൊടിയാ. ഏയ് അങ്ങോട്ട് അങ്ങോട്ട് എടാ അങ്ങോട്ട്, അച്ഛൻ്റെ അടുത്തോട്ട് വിട്, അച്ഛൻ്റെ അടുത്തോട്ട് വിട്. അച്ഛൻ്റെ മുടി അടിപൊളി കളർ ചെയ്ത പോലെ. നമ്മൾ ഈ പാർലറിലൊക്കെ പോയി കളർ ചെയ്യില്ലേ അതുപോലെ ആയിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ, നല്ല രസമുണ്ട് ചെയ്യണേ.
നല്ല രസമുണ്ട്, നിനക്കും കിട്ടും.
അയ്യേ ഇത് നോക്ക്, ഇത് നോക്ക്. നിങ്ങള് പണി കൊടുത്തിട്ട് എനിക്കാണ് ശരിക്കും പണി കിട്ടിയത്. എന്റെ കയ്യില് ആ നിറച്ചും കയ്യില്.
തലേ വീണില്ലല്ലോ, കയ്യിലല്ലേ ഉള്ളൂ.
എന്താ
ഓ
ഭാഗ്യമില്ല ഗൈസ്.
എന്താ?
അയ്യോ എന്റെ ഐസ്ക്രീം ഞാൻ മറന്നുപോയി. അച്ഛാ ഇത് തിന്നാനൊരു കോല് വേണമല്ലോ.
അവിടെ എവിടെയെങ്കിലും കാണും.
ആ
നിന്റെ ആവശ്യമല്ലേ, എൻ്റെ ആവശ്യമില്ലല്ലോ.
ഗായ്സ്, അപ്പൊ എന്റെ ഐസ്ക്രീം ഞാൻ തിന്നാൻ പോവാണേ.
kunjappan നിന്റെ കിക്കാറ്റ് ഇത് തീർത്താ.
ആ
കിറ്റ്കാറ്റിന്റെ തീർത്താ നീ?
ടു ഫാസ്റ്റ്.
അയ്യോ
തുറയല്ലേ, തുറക്കാൻ പറ്റല്ലേ?
പാട്ടൊക്കെ
അച്ഛാ ഇത് തുറക്കാൻ പറ്റില്ല.
ഞാൻ തുറന്നു തരില്ല, നീ വേണമെങ്കിൽ തുറന്നു തിന്നി.
അയ്യോ ആ ഓക്കെ ഗൈസ്, ഇതൊക്കെ ഈ ഐസ്ക്രീം എനിക്ക് പണ്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ, ചെറുതായിരുന്നു. അപ്പൊ ദേ ഇതിൻ്റെ അകത്ത് എന്തൊക്കെയോ മോളി ഇട്ടിട്ടുണ്ട് അവര്.
കുറച്ച് കൊടുക്കാം. മൊത്തത്തിൽ നീലത്തി മുങ്ങി ഗൈസ്. ആ എല്ലാ ഭാഗ്യവും ഇന്ന് ഇവൾക്കാണ് ഗൈസ്.
Lucky Bhaskari, lucky Bhaskari.
ഇവള് lucky ഭാസ്കരിയാണ്. മതി നക്കിയത്.
അപ്പൊ ഗൈസ്,
ആ ഉറുമ്പുകൾക്ക് എന്തെങ്കിലും കൊടുക്കും.
ഗൈസ്, നമ്മ മൂന്നാമത്തെ റൗണ്ട് ആയിരിക്കുന്നതാണ് ഗൈസ്.
അതെ ഗൈസ്,
അതെ ഗൈസ്, നമ്മൾ മൂന്നാമത്തെ റൗണ്ടായി. അപ്പൊ നമുക്ക് എടുത്താലോ?
ഞാൻ അത് എടുക്കാം.
ഇപ്രാവശ്യം അച്ഛനാണ് ഗൈസ് ആദ്യം. നിനക്ക് അച്ഛൻ എടുക്കട്ടെ, അച്ഛൻ സമയം എടുത്ത് സമാധാനത്തെ എടുക്കട്ടെ.
കള്ള.
അയ്യോ, എനിക്ക്
ആ ഇനി നിങ്ങൾ.
എങ്ങനെ എടുത്താലും പണി കിട്ടേണ്ടവർക്ക് പണി കിട്ടിയിരിക്കും കേട്ടാ. നോക്കട്ടെ, 2 3 സ്റ്റാർട്ട്. അമ്മക്ക് 3 ആണ് കുഞ്ഞു, നിനക്ക് അച്ഛക്ക് 1, കുഞ്ഞപ്പന് 2 ആണ്.
എനിക്ക് വണ്ണാണ് ഗൈസ്.
1 2 3 സ്റ്റാർട്ട്. ഓ
ആ
Lucky Bhaskar.
സന്തോഷം.
അച്ഛക്ക് 1. എന്തെന്നാണ് കാണിച്ചു കൊടുക്ക്?
സ്നിക്കേഴ്സാണ് ഗൈസ്.
സ്നിക്കേഴ്സ് ആണ്. കുഞ്ഞ് തുറക്കല്ലേ തുറക്കല്ലേ.
സന്തോഷം കൊണ്ട് തിന്നാൻ പോയായിരുന്നു.
സ്നിക്കേഴ്സ് ആണ് അച്ഛക്ക് കിട്ടിയത്. അപ്പൊ കുഞ്ഞപ്പനല്ലേ 2? ആ അപ്പൊ റെഡി 1 2 3 സ്റ്റാർട്ട്.
കുഞ്ഞപ്പന് പണി കിട്ടിയത്.
ഓ kunjappan വീണ്ടും പണിയാണ്.
കുഞ്ഞപ്പന് പണിയാണ് ഗൈസ്.
ശോ കുഞ്ഞെ, ഇതൊരു ചലഞ്ചല്ലേ, നീ ചലഞ്ചിന്റെ സ്പിരിറ്റ് എടുക്ക്.
kunjappan വീണ്ടും പണി.
എനിക്ക് 3 മാർക്ക് അമ്മ നോക്കട്ടെ എന്താണ്.
പൊക്ക് ഭാഗ്യം ഇന്ന് വെക്ക് തന്നെയാണ് guys.
Ready 1 2 3 start. Lucky Bhaskari. എന്റെ ദൈവമേ, ഫസ്റ്റ് സെക്കൻഡ് തേർഡ് റൗണ്ട് ഒക്കെ എനിക്കാണോ കിട്ടിയേക്കണ?
എന്ത് പറയാൻ, സമയത്തിന്റെ ഓരോ പോക്ക്.
അയ്യോ, മൂന്നാമത്തെ റൗണ്ടിലും എനിക്ക് തന്നെ. സത്യമായിട്ട് എനിക്കറിയില്ല ഇതെന്താ ഇങ്ങനെ നടക്കണേന്ന്. ലക്കി ബാസ് ഒന്ന് പറഞ്ഞേ, ഒന്ന് മൂന്നിനും കൂടി പറഞ്ഞേ.
ലക്കി ഭാസ്കരി കരി
ലക്കി ഭാസ്കരി. ഏ ഏ ഏ
Lucky Bhaskar ghost.
ഗോസ്റ്റാ പോടാ, ഗോസ്റ്റ് നീയാണ്.
കറക്റ്റ്.
ഗൈസ് രണ്ടാമത്തെ പണിയാണ് kunjappan കിട്ടുന്നത്. കുഞ്ഞെ റെഡി 1 2 3.
Ready 1 2 3.
അയ്യോ അയ്യോ അയ്യോ, എനിക്ക്
പച്ച കണ്ടിട്ട്
പച്ച കളർ ഗൈസ്. ഇപ്രാവശ്യം kunjappan പച്ച കളറിലെ പൊടിയാണ് കേട്ടോ. ഓ നോക്കട്ടെ, ആ ഉടുപ്പെല്ലായിട്ടുണ്ട്.
ഓ പൊട്ടപ്പടിയാ ഗൈസ്.
തല കാണിച്ചു കൊടുത്തേ എല്ലാരും, തല കാണിച്ചു കൊടുത്തേ. kunjappan മുട്ടൻ പണി കിട്ടി. എന്റെ പൊന്നെ ബ്ലൂ ലൈസ് ആണ് ഗൈസ്.
എനിക്ക് സ്നിക്കേഴ്സ് ഭാഗ്യം ഗൈസ്. സ്നിക്കേഴ്സ് എങ്കിലും കിട്ടിയല്ലോ, അത് തന്നെ ഭാഗ്യം.
നിങ്ങൾ രണ്ടുപേരെയും കൊന്നു.
ഗൈസ് അടുത്ത പ്രാവശ്യം നിങ്ങൾ രണ്ടുപേരും ഞാൻ ശരിയാക്കി തരാം.
അടുത്ത രണ്ട് ആ
ഈ ചലഞ്ചിന് എന്നാ വേണമെങ്കിൽ തിന്നോ, സങ്കടപ്പെടണ്ട.
ഗൈസ്, നമ്മൾ നാലാമത്തെ റൗണ്ട് പോയിരിക്കുന്നതാണ് ഗൈസ്.
അതെ, നമ്മൾ നാലാമത്തെ റൗണ്ടിലേക്ക് പോകാൻ പോവാണ്. അപ്പൊ ഞാനാണ് കേട്ടോ ആദ്യം എടുക്കുന്നത്. അല്ലല്ല kunjappan.
ആരെങ്കിലും എടുക്കും. ഞാൻ ആദ്യം എടുത്തിട്ടും ഭാഗ്യമൊന്നും കിട്ടണില്ല
അതാ ഞാൻ പറഞ്ഞത്, ഭാഗ്യമുള്ളവർക്ക് കിട്ടുക. എനിക്ക് 2 ആണ് ഗൈസ്.
ഗൈസ്. 3 ആണ് ഗൈസ്.
3 1. കുഞ്ഞിന് 1 അല്ലേ? നീ തുറന്നോ. Ready 1 2 3 start. 1. ഓ
കുഞ്ഞപ്പനിന്ന് കട്ട ഭാഗ്യമാണ് ഗൈസ്.
ഇതെന്താ എപ്പോഴും ഇവന് ഭാഗ്യം കിട്ടുന്നതാണ്. ഇവന് ഇന്ന് ഇപ്രാവശ്യം എന്താ ഇങ്ങനെ? നമുക്ക് നോക്കാം. എനിക്ക് 2 ആണ്. റെഡി 1 2 3 സ്റ്റാർട്ട്. ഓ പഫ്സ് ആണ് ഗൈസ്.
ഞാൻ എൻ്റെ പക്കം പോണ ഗൈസ്.
ആ
ഓ പ്രതീക്ഷക്ക് വകയുണ്ട് ഗൈസ്.
അച്ഛക്ക് എന്തുവാ?
പോപ്പിൻസ്.
പോപ്പിൻസ് ആണ് കേട്ടോ.
ആ പോപ്പിൻസ്
കുഞ്ഞപ്പന്റെ ഫേവറേറ്റ് സാധനമാണ് പോപ്പിൻസ്. അപ്പൊ ദേ എനിക്ക് നല്ല ചുടുചുടാ പഫ്സ് ആണ് കിട്ടിയിരിക്കുന്നത്.
കുഞ്ഞപ്പനാണ്.
പഫ്സ് തിന്നട്ടെ.
നമുക്ക് രണ്ടുപേർക്കും എന്താ ഇങ്ങനെ
ഇത്രയും നാളും ചലഞ്ച് ചെയ്തിട്ട് എനിക്ക് ഇത്രയും ഭാഗ്യം കിട്ടിയിട്ടില്ല. ഒന്നാമത്തെ റൗണ്ട്, രണ്ടാമത്തെ റൗണ്ട്, മൂന്നാമത്തെ റൗണ്ട്, നാലാമത്തെ റൗണ്ട്.
ദുഷ്ടനെ ദൈവം പല പല വളർത്തുമെന്നാണ്.
ആ എന്തായാലും വളർത്തുമല്ല, അത് മതി.
അവസാനം വെട്ടി താഴത്തിടും ഗൈസ്. ഉറം നിന്നോ, സങ്കടപ്പെട്ടിരിക്കല്ലേ?
വേണ്ട വേണ്ട, നീ
വേണ്ട നീ കഴിച്ചോ.
പൊന്നോ
പന്തരം
ആൾക്ക് പൊളിഞ്ഞിരിക്കണേ ദേഷ്യം വന്നിരിക്കണേ. പൊന്നീ
പണ്ടാരത്
കള്ളിപ്പെണ്ണേ.
പാവം കുഞ്ഞപ്പ ഗൈസ്.
അതെ
ആദ്യമായിട്ടാണ് ഇത്രക്ക് പണി കിട്ടുന്നത്.
അച്ചക്കെല്ലാം ഒരു മീഡിയം ലെവല് കഴിച്ചോടി പൊന്നെ.
ഉറം നിന്നോ കുഞ്ഞപ്പ, വിഷമം മാറട്ടെ.
അതെ, പോപ്പിൻസ് എടുക്കൂ, മൂഡ് ശരിയാക്കൂ. ഓ ഇത് എഗ് പപ്സ് ആണ് ഗൈസ്, മുട്ടയാണ്.
ആ മുട്ടയെ ചിക്കനൊക്കെ തിന്നി.
ഇതെന്ത് ആകുന്ന ഇതെന്ത് മങ്കി പഴം പോലെ തിന്നണ.
മങ്കി പഴം തിന്ന പോലെ തിന്നണം. പക്ഷേ നല്ല ഈ പോപ്പിൻസാണ് ഗൈസ്.
ഈ പപ്സ് നമ്മളെ നാണം കെടുത്തുന്നത് ഇവിടെയൊക്കെ ആയിട്ടുണ്ട്.
ഗൈസ് അപ്പോൾ നമ്മൾ അഞ്ചാമത്തെ റൗണ്ടിലേക്ക് കടന്നിരിക്കുകയാണ്. നറുക്കെടുത്ത് കുഞ്ഞു
ആ ഞാൻ എടുക്കാം, അല്ലെങ്കിൽ വേണ്ട, ഫസ്റ്റ് അച്ഛനും മോനും ഫസ്റ്റ് എടുത്തോട്ടെ.
കുഞ്ഞപ്പെടുത്തു.
ഇപ്രാവശ്യമെങ്കിലും നിങ്ങൾക്ക് നല്ലത് കിട്ടാൻ ഞാൻ പ്രാർത്ഥിക്കാം.
ഭാഗ്യം കിട്ടിയതിൻ്റെ അഹങ്കാരം
അതെ, അല്ല ഇപ്രാവശ്യം നല്ലത് കിട്ടാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. ശരിക്കും ഇവർക്ക് രണ്ടുപേർക്കും ആർക്കെങ്കിലും നല്ലത് കിട്ടാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു ഗൈസ്.
ഗൈസ്. മൂന്നാണ് ഗൈസ്.
മൂന്നാണ്. എത്ര? 1.
കുഞ്ഞപ്പന് 1.
എനിക്ക് 2 ആണ് ഗൈസ്. ആദ്യം 1 അല്ലേ?
അല്ലെങ്കിൽ ഇതാണ്.
ആ kunjappan 1 പൊക്കിക്കോ.
ഇതാണ്
കുഞ്ഞപ്പന് കുറെ പണി കിട്ടിയതാണ് ഇപ്രാവശ്യമെങ്കിലും. അയ്യോ നല്ലത് കിട്ടി, അവന് വേഫേഴ്സ് കിട്ടി.
ഓ കുഞ്ഞപ്പന് വേഫേഴ്സ് കിട്ടിയിരിക്കുന്നു ഗൈസ്.
എനിക്ക് സന്തോഷമായി ഗൈസ്. എനിക്കങ്ങനെ എപ്പോഴും നല്ലത് തന്നെ കിട്ടണമെന്നൊന്നും എനിക്കില്ല.
ഞാൻ നോക്കട്ടെ അടുത്തത്.
എന്റേത് 2 അല്ലേ? എന്റെ
ഞാൻ നോക്കാം. നീ നോക്കിയാൽ മതിയായിരുന്നു.
അച്ഛക്ക് പിന്നെയും പണി.
ഇവിടെ ഇരിക്കുന്നത്.
ആ അമ്മയുടെ നീ പൊക്കിക്കോ. വാവ്, എനിക്ക് 2 ആയിരുന്നു. ഡയറി മിൽക്കാണ് കേട്ടോ.
ഇതാണ്
ഓ എനിക്ക് ഡയറി മിൽക്ക് തന്നെയായിരുന്നു കേട്ടോ ഇഷ്ടം.
ചതി ഇന്ന് വല്ലാത്ത.
അപ്പൊ എനിക്ക് വലിയ പണിയൊന്നും ഇല്ല അല്ലേ? ആ അതെ, പൊട്ടിച്ചിട്ടുണ്ട്. ഈ ബ്ലൂ കളറിലെ വേഫേഴ്സിന് നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. അതായത് ഇതിന്റെ ഉള്ളിൽ ഗ്രീൻ ആയിരിക്കും വേഫേഴ്സിന് കളർ. ദേ അയ്യോ അല്ല സോറി, തെറ്റിപ്പോയി.
ഞാൻ നീയല്ല, അവൾ കട്ട് തിന്നാൻ നോക്കുന്നു ഗൈസ്.
അല്ല എനിക്ക് തെറ്റിപ്പോയതാ. അച്ഛനെ പൊട്ടിക്കുന്ന സമയം ഗൈസ്. താ ബലൂണ്ടാ. ഇതെന്തേ പൊട്ടിക്കുന്ന സാധനം എന്തേ? ആ എടാ നിനക്ക് പൊട്ടിക്കണോടാ?
കണ്ട
വേണ്ടേ? അച്ഛൻ്റെ തലയിൽ വെച്ചിട്ട് ഇങ്ങനെ കുത്തി പൊട്ടിക്കാൻ.
അവന് തിന്നാ മതി. നിന്റെ ഡയറി milk കൂടെ തിന്നു.
ഇടോ എന്റെ Dairy Milk. 1 2 3. അയ്യോ റെഡി 1 2 3. എനിക്ക് പേടിയാണ് ഈ സാധനം ഒന്നാമത്തെ കാര്യം പൊട്ടിക്കാൻ.
പൊട്ടല്ലേ പൊട്ടല്ലേ പൊട്ടല്ലേ, എന്റെ തലക്കെട്ട് കുത്തല്ലേ.
അയ്യോ ഞാൻ കൊറേ കുത്തൂത്തി. ഇത് കണ്ട നമ്മൾ പൊട്ടിക്കണ ആളുടെ കയ്യിലാണ് കാണണത് ഇത്. ഓ എടാ പൊന്നെ പൊന്നെ തൊടല്ലേടാ, അത് അവിടെ ഇരിക്കട്ടെടാ.
രണ്ടാമത്തെ പ്രാവശ്യം നീല തന്നെയല്ലേ.
പറത്തല്ലേ പറത്തല്ലേ.
ഓ മൂക്കിക്കറ. ഓ
അച്ഛക്ക് പണി കൊടുക്കുന്നതിന്റെ ഇടയിൽ എന്റെ ഡയറി മിൽക്കിന്റെ കാര്യം മറന്നു. ഈ ഡയറി മിൽക്ക് കഴിക്കട്ടെ. അലുത്തു പോയി ഗൈസ്.
അലുത്ത് പോയോ?
എന്താ
കുഞ്ഞപ്പന് എന്ത് കിട്ടിയാലും വേണം.
എന്താടാ കൊച്ചു കള്ളാ കള്ളാ.
കുഞ്ഞപ്പന് ഭാഗ്യമുണ്ട്, എന്നാ പണിയും കിട്ടും. ശോ ദൈവമേ, ഒരെണ്ണം അടുത്ത ലാസ്റ്റിലെങ്കിലും ഒരെണ്ണം ഇവക്ക് കിട്ടണം.
അത്രയൊക്കെ വന്നാലും നിങ്ങക്ക് പിന്നെ ഇപ്പൊ എന്താ കിട്ടിയത് അച്ഛക്ക്?
എനിക്കല്ല, നിനക്ക് പണി കിട്ടണമെന്ന് പറഞ്ഞ
ആ ഇതുവരെ ഒരു പണിയും കിട്ടാണ്ട് ഞാൻ രക്ഷപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
പാട്ടം.
എന്താണ് കാണിക്കണം
അപ്പൊ അത് എന്റെ ഡയറി മിൽക്ക് ഞാൻ ഫിനിഷ് ചെയ്തിട്ടുണ്ട്,
ഗൈസ്. അങ്ങനെ അഞ്ചാമത്തെ റൗണ്ട് തീർന്നിരിക്കുകയാണ്. ഇത് ലാസ്റ്റ് റൗണ്ടല്ലേ, ആറാമത്തെ?
പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആ
ദൈവമേ, ഇതിലെങ്കിലും ഒരു പണി കിട്ടണേ ഇവക്ക്.
ലാസ്റ്റ് ആൻഡ് ഫൈനൽ
ആ മതി, വാ ലാസ്റ്റ് റൗണ്ട്. ആറാമത്തെ റൗണ്ടിലേക്ക് നമ്മൾ പോവുകയാണ്.
ഗൈസ്. അപ്പൊ നമ്മുടെ അവസാനത്തെ റൗണ്ടാണ്. ഇതിൻ്റെ അകത്ത് ഭാഗ്യം ആരുടെ കൂടെയാണെന്ന് അറിയില്ല. ഞാൻ ഇവർക്ക് വേണ്ടി നല്ലോണം പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ.
ഞാനും നിനക്ക് വേണ്ടി നല്ലോണം പ്രാർത്ഥിക്കുന്നതാണ് പണി കിട്ടാൻ.
എന്തത് എനിക്കറിയാം പണി കിട്ടാൻ വേണ്ടി.
അപ്പൊ നിങ്ങൾക്കും
കുഞ്ഞപ്പാ ഇപ്രാവശ്യം ആർക്കായിരിക്കും പണി കിട്ടണത്?
അമ്മക്ക്
ഇല്ല നിനക്ക് ആർക്ക് കിട്ടുമെന്നാ തോന്നണ? kunjappan പറ.
എനിക്കാണ് കിട്ടണ സംശയം.
നിനക്കാണ് അവന് തന്നെ കിട്ടുമെന്ന് സംശയം.
അവനാണ് നല്ലോണം കുലുക്കണം കേട്ടോ. കുലുക്കണയിൽ എന്തോ അപാകതയുണ്ട്.
ഇല്ല ഗൈസ്, എല്ലാം സുതാര്യമാണ് ഇവിടെ. ഒന്നും ഒളിവും മറവും.
ഇതിലെന്തോ ഒരു പഞ്ഞുണ്ട് ഗൈസ്.
ആ ഉണ്ട്, പണിയുണ്ട് എന്താണെങ്കിലും. പക്ഷെ ഇതിൽ ഒളിവും
അവനെന്താ പറയുക, ഇതിന്റെ മേളിൽ മറ്റേ പൗഡർ കിടപ്പുണ്ടല്ലോ.
മറവും ചതവൊന്നും ആ ഒളിവും
ഛേ ചതിവ്.
ചാടി.
മറവും ചതിവൊന്നും ഇല്ല ഗൈസ്. നല്ലോണം കുലുക്കിയിട്ടുണ്ട്, ഞാൻ നല്ലോണം കുലുക്കിയിട്ടുണ്ട്.
ഞാൻ എടുക്കാം ആദ്യം തന്നെ.
ആ അച്ഛാ ആദ്യം എടുക്കട്ടെ? അല്ല എടുത്ത്, ആ പോട്ടെ, അവൻ എടുത്തിട്ടുണ്ട്.
kunjappan എടുത്തു ഗൈസ്.
എനിക്ക് ലാസ്റ്റത്തെ മാത്രം മതി, എനിക്ക് ഒരു ധൃതിയില്ല.
ആ 1 1 1 1 1 1 1 1
ഈ രണ്ടെണ്ണം കൂടി കെട്ടിപ്പിടിച്ചിരിക്കുന്നു ഗൈസ്.
എടുത്തോ, എടങ്ങോട്ട്.
1 1
ആ
1 1 1 1.
ഓക്കെ, 1 ആണോ?
ഗൈസ്, എനിക്ക് നമ്പർ 2 ആണ് കിട്ടിയിരിക്കുന്നത്.
ഇത് വന്നു.
ആ kunjappan 1 ആണ്, എനിക്ക് 3 ആണ് ഗൈസ് കിട്ടിയിരിക്കുന്നത്.
kunjappan 1,
അപ്പൊ നമുക്ക് വളരെ സന്തോഷപരമായി നമുക്ക് തുറന്നു നോക്കാം. kunjappan നോക്കിക്കോ, 1. Ready, 1 2 3 start. ഓ kunjappan ഭാഗ്യമുണ്ട്, ബർഗർ ആണ് കേട്ടോ, ബർഗർ.
kunjappan 1.
എനിക്ക് 3 ആണ്. ഞാൻ നോക്കട്ടെ, എനിക്ക് 3 ആണ്.
ആ
Ready, 1 2 3 start. ഓ അപ്പ പണിയാർക്കാണ്. എനിക്ക് ഇത് എന്താ വെച്ചാ 5 സ്റ്റാർ.
ഞാനില്ലേ കളി, ഞാൻ രാജിവെച്ചിരിക്കുന്നു ഗൈസ്.
അപ്പൊ
ഇത് അച്ഛയുടെ ആണേ, 2 ആണ്.
പൊക്കിക്കോ kunjappa.
ഞാൻ ഇതിൽ എന്ത് ചെയ്യാനാണ്? ഞാൻ ലാസ്റ്റ് ആണ് നറുക്കെടുത്തത്. എനിക്ക് ഒന്നും വേണ്ട. ഇത് നോക്ക് നിങ്ങള്.
ആ കെട്ടിപ്പിടിച്ചിരുന്നാണ് ഗൈസ് പ്രശ്നമായത്.
ഇപ്രാവശ്യം ബലൂൺ അല്ല കേട്ടോ വെച്ചത്, ബ്ലൂ കളർ, പിങ്ക് കളർ, പച്ച കളർ, എല്ലാ കളറും കൂടി മിക്സ് ചെയ്ത പൊടിയാണ്.
ഞാൻ തന്നെ എൻ്റെ കുഴി ഒഴിച്ചു.
അച്ഛനാണ് പറഞ്ഞത് ഈ റൗണ്ടില് ബലൂൺ പൊട്ടിച്ച് തലവഴി ഇടണ്ട, മുഖം പിടിച്ച് മുക്കിയാ മതിയെന്ന്. അപ്പോളേ ഞാൻ പറഞ്ഞാണ് നിങ്ങൾ.
ഇവൻ പറഞ്ഞാണ് ഗൈസ് അച്ഛക്കാണ് പണി കിട്ടുന്നത്.
ആ ഇവൻ പറഞ്ഞു ചിലപ്പോ അച്ചക്ക് തന്നെ പണി കിട്ടുമെന്ന്. ഞാൻ എന്ത് ചെയ്യാനാണ്? ദേ kunjappan പൊളിച്ചു തുടങ്ങിയേട്ടാ. ബർഗർ കടിച്ചിരുന്നോ? അപ്പൊ ഞാൻ എന്റെ 5 സ്റ്റാർ തിന്നട്ടെ.
kunjappan മുഖം ഇപ്പോഴാണ് ഗൈസ് തെളിഞ്ഞത്.
വാവ്,
നീ അധികം ചിരിക്കണ്ടേ, ചലഞ്ച് ഇനിയും വരും.
ചലഞ്ച് ഇനിയും വരുമെന്നാ എനിക്കറിയാൻ മേല. ഈ പ്രാവശ്യത്തെ ചലഞ്ച് എനിക്കെല്ലാം ഭാഗ്യമുണ്ടായിരുന്നു. kunjappan കുഴപ്പം ഒരു കളർ പൊടി പോലും കിട്ടിയില്ല എനിക്ക്.
ഒരു കളർ പൊടി പോലും വീണില്ല ഗൈസ്. പിന്നെ ഞാൻ അവളുടെ മേത്ത് വീഴാൻ വേണ്ടി ഇവൻ്റെ പുറത്ത് ഓടിച്ചപ്പോൾ ഇത് തെറിപ്പിച്ചൊക്കെ ഇട്ടു ഗൈസ്.
എന്റെ മേത്ത് മുഴുവൻ പൊടി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിനി ഐശ്വര്യമായി അച്ഛനെ മുക്കി പുഴുങ്ങിയെടുക്കുന്ന ചടങ്ങാണ്. അച്ഛാ ബാ, അമ്മ പൂക്കട്ടെ മോനെ.
കുറച്ച് മുക്കിയാൽ മതി, അധികം മുക്കണ്ട.
അച്ഛനാ ദേ കണ്ണ് പൂട്ടിയിരിക്കണ ഒരാള്.
ഇത് കഴിക്കുന്നു.
അത് കഴിച്ചതിന് ടേസ്റ്റ് കാരണം ഗൈസ്.
ആ പോകട്ടെ, ആസ്വദിച്ച് കഴിക്കാം, ആസ്വദിച്ച് കഴിക്കാം. അമ്മ അച്ഛൻ ഇവിടെ മുക്കി എടുക്കാം. ബാ, റെഡി, 1 2 3 സ്റ്റാർട്ട്. അടിപൊളി. ഇത് മറ്റേ ഫുട്ബോളിന്റെ ഒക്കെ ഒരു ലോഗോ പോലെയൊക്കെ ഉണ്ട് കണ്ടിട്ട്, മൊത്തം പല പല കളറ്. എങ്ങനെയുണ്ട് അച്ഛേ?
എനിക്കറിയാൻ പാടില്ല, നിങ്ങൾക്കല്ലേ കാണാൻ പറ്റുള്ളൂ.
ദേ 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 ഇത് കഴിച്ചിട്ട്.
ഒരു സൈഡ് മാത്രമേ മുങ്ങിയിട്ടുള്ളൂ അച്ഛാ, ഒരു സൈഡ് മാത്രമേ മുങ്ങിയിട്ടുള്ളൂ.
പൊളിയേ ദേവിയേ, കാണിച്ചു നോക്കി, അത് മേലായി.
അപ്പുറത്തെ എടോ ബർഗർ എടുത്ത് അതിൽ മുക്കി
അത് നോക്ക്, കട്ട് ചെയ്ത് കളയാ, കുഴപ്പമില്ല.
അത് കളയ.
ഇതെന്താ സോസാണോ നമുക്ക് തിന്നാൻ?
വേണ്ട വേണ്ട, വേണ്ട, സ്വയം മുക്കല്ലേ, പൊന്നു മുഖത്തൊക്കെ ആവും.
kunjappan സ്വയം മുക്കാൻ അവന് ഇഷ്ടപ്പെട്ടു.
ഇനി അത് കഴുകിക്കളയാൻ എന്ത് പാടാണ്.
എന്റെ മുഖം കണ്ടിട്ട് അവന് ഇഷ്ടപ്പെടുന്നു. നമുക്ക് ഇവനെയും കൂടി ഒന്ന് മുക്കിയാലോ?
പക്ഷെ പകുതി ആയുള്ളൂ, അപ്പുറത്തെ സൈഡിൽ വന്നു.
മതി മതി, ഒരു പ്രാവശ്യം മുക്കാൻ പറ്റുള്ളൂ.
ഷോ, അത് കഷ്ടായിപ്പോയി ഗൈസ്. ഞാൻ ഈ മുക്കിയപ്പോ ഇങ്ങനെ അങ്ങനെ ഇങ്ങോട്ടിട്ട് പിടിച്ച് ഒരക്കേണ്ടതായിരുന്നു ഗൈസ്. അപ്പൊ നമ്മുടെ 6 റൗണ്ടുകളും ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്.
അതെ ഗൈസ്,
ഇപ്രാവശ്യത്തെ ചലഞ്ചിലെ വിജയി ആരാണ് അച്ഛേ? പറ.
ബാലഭാസ്കരിയാണ് ഗൈസ്.
ബാലഭാസ്കരി, ലക്കി ഭാസ്കരി.
ബാലഭാസ്കരി എന്ന് ലക്കി ഭാസ്കരി.
ആ, ലക്കി ഭാസ്കരിയാണ് ഗൈസ് ഞാൻ.
ഞാനും ജയിച്ചിരിക്കും.
അതെ ഗൈസ്, ഇന്ന് ഇവൾക്ക് ഭാഗ്യം വളരെ കൂടുതൽ. കുഞ്ചൊരു ലോട്ടറി എടുത്തോളൂ നിനക്ക്.
ആ സത്യം കേട്ടോ, ഇതുവരെ ഈ ചലഞ്ചിൽ ഇത്രയും ഭാഗ്യം എനിക്ക് ഒരു ചലഞ്ചിലും കിട്ടിയിട്ടില്ല. ഇത് ഭയങ്കര ഇതായിപ്പോയി. ഇന്ന് ഞാനൊരു ലോട്ടറി എടുക്കുന്നതായിരിക്കും ഗൈസ്.
ദേ ചെക്ക് തന്നെ എനിക്ക്.
ഇടോ, എന്റെ 5 സ്റ്റാർ എനിക്ക് കിട്ടിയ 5 സ്റ്റാർ ആണ് ഗൈസ്. അപ്പൊ എന്താണെങ്കിലും നമ്മുടെ ചലഞ്ച് കഴിഞ്ഞിരിക്കുകയാണ്. അടുത്തൊരു അടിപൊളി ചലഞ്ചുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും.
അതെ ഗൈസ്,
എല്ലാവരും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്.
അപ്പുറത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും tata, bye bye, see you.
Tata, bye bye, see you, boom.